സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ രഞ്ജിത്ത് വിവാദത്തിൽ. ഒന്നിലേറെ ലൈംഗിക ആരോപണങ്ങളാണ് രഞ്ജിത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. I V Sasi സംവിധാനം ചെയ്ത ദേവാസുരത്തിൻ്റെ രചന രഞ്ജിത്തായിരുന്നു. മോഹൻലാലും രേവതിയുമാണ് ചിത്രത്തിലെ നായിക നായകന്മാർ. ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമായി പുറത്തിറങ്ങിയ രാവണപ്രഭുവാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത ആദ്യ സിനിമ. ഈ ചിത്രത്തിലും രേവതി ഉണ്ടായിരുന്നു. ദേവാസുരം സിനിമയിൽ തുടങ്ങി രഞ്ജിത്തും രേവതിയും പ്രണയത്തിലായി എന്നാണ് സിനിമക്കുള്ളിൽ പറയപ്പെടുന്നത്. തമിഴ് സംവിധായകൻ ഭാരതിരാജയുടെ സിനിമയിലൂടെയാണ് രേവതി സിനിമാ രംഗത്ത് എത്തുന്നത്. ദേവാസുരം, മായാമയൂരം എന്നീ സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത രഞ്ജിത്തും രേവതിയും പ്രണയത്തിലാവുകയും പിന്നീട് രഞ്ജിത്തിൽ നിന്നും ഗർഭം ധരിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഒടുവിൽ രേവതിക്കൊരു കുട്ടി ജനിച്ചു എന്നും ഇതറിഞ്ഞ രഞ്ജിത്തിൻ്റെ ഭാര്യ മാനസിക നില തെറ്റി ഭ്രാന്തിയായി എന്നുമാണ് വാർത്ത. മുമ്പ് നടൻ സുരേഷിനെ വിവാഹം കഴിച്ചിരുന്ന രേവതി പിന്നീട് വിവാഹ മോചിതയാവുകയും ചെയ്തു. എന്നാൽ തനിക്ക് ജനിച്ച കുട്ടി താനൊരു ഡോണർ മുഖേന ലഭിച്ചതാണ് എന്നാണ് രേവതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രേവതി രഞ്ജിത്തിനെ വിവാഹം കഴിക്കുന്നതിനു വേണ്ടി നിർബന്ധിച്ചു എന്നും രഞ്ജിത്ത് അതിന് തയ്യാറായില്ല എന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷേ ഗർഭിണിയായ രേവതി കുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ തയ്യാറായില്ല. എന്നാൽ രേവതിയും രഞ്ജിത്തുമൊക്കെ ചർച്ചാ വിഷയമാകുന്നത് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ്. പാലേരി മാണിക്യത്തിൽ അഭിനയിക്കാൻ വന്ന ബംഗാളി നടി ആണ് ആദ്യം രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്. പാലേരി മാണിക്യത്തിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് രാത്രി അവരുടെ കൈക്ക് കയറി പിടിച്ചു എന്നാണ് ആ നടി പറഞ്ഞത്. പിന്നീട് രഞ്ജിത്ത് തന്നെ ബാംഗ്ലൂരിലെ താജ് ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യുവാവ് രംഗത്തെത്തി. ആ സമയത്ത് തൻ്റെ നഗ്നചിത്രങ്ങൾ എടുത്ത് രഞ്ജിത്ത് രേവതിക്ക് ഫോണിൽ അയച്ചു എടുത്തു എന്നും യുവാവ് വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും രഞ്ജിത്തും രേവതിയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാളികൾ. ഇത് സത്യമോ മിഥ്യയോ? കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.